റോഡാ അതാണ്ട ഞാൻ ഇവിടെ നിന്ന് മൂടടിച്ച് നിന്ന് അവിടെ വീണ് രണ്ട് കാലിന്റെ നെകളവി പോയി.
ആ ബസ് വരുന്ന സമയത്ത് ബൈക്കിൽ വരുന്ന പിള്ളേരൊക്കെ നേരെ അങ്ങ് താഴെ പോവുകയാണ് ചെയ്യുന്നത്, കുഴി പോവുകയാണ്.
ഇവിടെ ആളുകൾ മറിഞ്ഞ് വീഴും മോനെ. ഇവിടെ വയസ്സായ എനിക്കൊന്ന് ഒരു വണ്ടി വന്നാൽ പോലും കയറാനും ഇറങ്ങാനും വലിയ ബുദ്ധിമുട്ടാണ്.
ആ
നമുക്ക് ലെറ്റർ കൊടുക്കാനല്ലേ പറ്റുള്ളൂ.
ദിവസം എത്ര പേരാണ് ദിവസം എത്ര പേരാണ് ബൈക്ക് യാത്രക്ക്? ഒരു ബൈക്ക് വന്നു കഴിഞ്ഞാൽ സൈഡ് ഒതുക്കാൻ സ്ഥലമുണ്ടോ? ഓപ്പോസിറ്റ് വന്നു കഴിഞ്ഞാൽ നേരെ കുഴിയിലേക്കല്ലേ മറിയുന്നത്.
അത് ശരിയാണ്.
നമസ്കാരം. ചിറയൻകീഴ് ആനത്തലവട്ടം നിലയ്ക്കാമുക്ക് ആ ഒരു കണിയക്കുടി ആ റോഡാണ്. ആ റോഡിൻ്റെ ചില ശോചനീയ അവസ്ഥയെപ്പറ്റി ഇവിടുത്തെ നാട്ടുകാർ ഞങ്ങളെ വിളിച്ച് പറഞ്ഞു. അങ്ങനെ അന്വേഷിച്ച് വന്നതാണ്. കാരണം ഈ റോഡ് ഒന്നര വർഷമായി ടാർ ചെയ്തിട്ട് ഇതുവരെ അതിൻ്റെ സൈഡൊന്നും കോൺക്രീറ്റ് ചെയ്തിട്ടില്ല. അത് കാരണം തൊഴിലുറപ്പിന് പോകുന്നൊരു ചേച്ചി ചേച്ചി ബേബി ചേച്ചി ആ ഒരു കുഴിയിൽ വീണ് കാലൊടിഞ്ഞതായിപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഇങ്ങനെ വീട്ടിൽ ഇരിക്കുകയാണ്. ചേച്ചി, ഇത് പിന്നെ ഒന്നര വർഷമായിട്ട് ടാർ ചെയ്തിട്ടില്ല.
ഓ പണി ചെയ്തിട്ട് ഒന്നര വർഷമാവും.
ആ എന്നിട്ട്
എന്നിട്ട് ഇതുവരെയ്ക്കും അവരൊന്നും ചെയ്തില്ല. അവർ ചെയ്യാം ഇവിടെ തന്നെ.
ചേച്ചി എവിടെ വീണത്? വീണല്ലേ? ആ നല്ല കുഴിയായിരുന്നല്ലേ?
വീണ് ആ കുഴിയായിരുന്നു, മെറ്റിൽ ചറുക്കി ഇഞ്ഞ് താഴെ വന്ന് വീണു.
കാലൊടിഞ്ഞ്.
അപ്പം തന്നെ തീർന്നു.
ഇപ്പൊ എത്ര ദിവസമായി?
ഒരു മാസം കഴിഞ്ഞ്.
ഒരു മാസം കഴിഞ്ഞു. എന്നിട്ട് പഞ്ചായത്ത് മെമ്പർ ആരും വന്ന് അന്വേഷിച്ചോ കാര്യങ്ങൾ?
ഓ മെമ്പർ വന്നു, മെമ്പർ വന്നു.
അന്വേഷിച്ചായിരുന്നോ? മെമ്പറൊക്കെ വന്നായിരുന്നു വന്നായിരുന്നു.
ഓ അവൾ വന്ന് കാര്യമൊക്കെ തിരക്കി.
ആ
എന്നിട്ട് ഇവിടെ പണി ചെയ്യുന്നതുകൊണ്ട് അവിടെ കിടന്നിന്ന് മെറ്റിലെടുത്തോളാനും പറഞ്ഞു.
ആ ആ ആ എന്നിട്ട് വീണ്ടും നിങ്ങൾ ഗേറ്റൊക്കെ പൊക്കി വെച്ചിട്ട് ശരിയാക്കിയല്ലേ?
അതൊക്കെ പറഞ്ഞു, നമുക്ക് ഇല്ലാത്ത പറഞ്ഞുകൂടാ. ഓ നമ്മളിനി എന്തായാലും നമുക്ക് ശരിയാക്കിയല്ലേ പറ്റുള്ളൂ.
എന്തായാലും അത് ഈ കോൺട്രാക്ടർ നിന്ന് പണി കൊണ്ട് അമ്മയുടെ കാല് പോയില്ലേ? കുഴപ്പമില്ല, ശരിയാകും കേട്ടോ. ഏതായാലും ഇതാണ് അവസ്ഥ. ഈ ഒരു അമ്മയുടെ കാലും കൂടെ ഒടിഞ്ഞൊരു വാർത്ത കേട്ടോണ്ടാണ് ഞങ്ങൾ എത്തിയത്. ഒരു മാസമായി അമ്മ കിടപ്പിലാണ്. ഇതാണ് ഈ റോഡിൻ്റെ അവസ്ഥ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒന്നര വർഷമായി ടാർ ചെയ്തിട്ട് ഈ ടാർ ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു വെച്ചാൽ സൈഡും കൂടി ഈ കോൺക്രീറ്റ് ചെയ്യേണ്ട ഇത് കൂടെ ചേർത്ത് കോൺട്രാക്ടറോട് ഏ
ഇപ്പം പണി ചെയ്യുമെന്ന് തോന്നുന്നു. ഇപ്പം പണിക്ക് അവിടെയൊക്കെ സൈഡൊക്കെ വൃത്തിയാക്കിക്കൊണ്ട് വരികയല്ലേ.
ആ ഇപ്പം ഇവരൊക്കെ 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 വൃത്തിയാക്കിയിട്ട് പോയെന്നൊക്കെ എൻ്റെ പറഞ്ഞത്.
ആ വൃത്തിയാക്കി.
ഏതായാലും പിന്നെ ഇങ്ങനെ ഒരു റോഡ് റോഡിൻ്റെ കോൺട്രാക്ട് എടുക്കുന്ന സമയത്ത് സൈഡും കൂടി കോൺക്രീറ്റ് ചെയ്യാനുള്ള ഉൾപ്പെടെയാണ് എടുക്കുന്നത് എനിക്ക് തോന്നുന്നു. എന്തുകൊണ്ട് ഒന്നര വർഷമായി ഇവരിത് ഉപേക്ഷിച്ചിരിക്കുന്നത് മനസ്സിലാവുന്നില്ല. ഇത് ഒരു അപകടമല്ല, ഇങ്ങനെ നൂറ് നൂറ് അപകടങ്ങൾ ദിവസവും സംഭവിക്കുന്ന റോഡായത് കൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഇവിടെ എത്തിയത്. അമ്മ അമ്മ അമ്മയ്ക്ക് ഈ നടക്കാൻ പോലും വയ്യ. അമ്മ എങ്ങനെയാ കയറുന്നത്?
കയറൂലല്ലോ.
കയറാൻ പറ്റില്ല.
ഞാൻ അങ്ങ് വെളിയിലോട്ടങ്ങും പോയില്ല. ഇത്രയും സ്ഥലത്ത് കിടന്ന് കളിക്കേ ഉള്ളൂ. ഞാൻ എങ്ങും കയറില്ല.
അമ്മയ്ക്ക് അത്യാവശ്യം റോഡോട് കയറണമെങ്കിൽ എങ്ങനെ കയറും?
ആ അത് ഞാൻ വണ്ടിയിൽ പോകാനായിട്ട് കയറുന്നത്. പിന്നെ കൊച്ചു സ്റ്റൂള് വെച്ച് കയറും.
കൊച്ചു സ്റ്റൂൾ വെച്ച് കയറും. സ്വന്തം വീടിന്റെ മുറ്റത്ത് നിന്ന് ആ റോഡിലേക്ക് കയറണമെങ്കിൽ സ്റ്റൂള് വെച്ച്
ഇതെന്താ ഈ സ്റ്റൂളെടുത്ത് വെച്ചിട്ടാണ് കയറുന്നത് ഇറങ്ങുന്നത്.
ഇറങ്ങുന്നത്.
ഉം.
ഒന്നര വർഷമായി ഈ അവസ്ഥ കിടക്കുന്നല്ലേ?
ഓ കിടക്കുന്നു. അതൊരു സർവേയർ ഒരു പെണ്ണായിരുന്നു. അവളോട് ഞാൻ പറഞ്ഞു, എടേ നമുക്ക് വണ്ടി ഇറക്കണം അപ്പുറത്ത്, എൻ്റെ മോളെ വണ്ടി കൊണ്ടുവരുമ്പോൾ ഇറക്കണം, പിന്നെ അത് മാത്രമല്ല നമുക്കങ്ങനെ ആവശ്യമുണ്ട്, നീ അതുകൊണ്ട് ഇവിടെ ഇതിനെ കോൺക്രീറ്റ് ചെയ്ത് തരണമെന്ന് പറഞ്ഞു. അത് നമ്മൾ തീർച്ചയായിട്ടും ചെയ്യുമെന്ന് പറഞ്ഞു. പിന്നെ ഇതിൻ്റെ ഈ ഇത് ചെയ്തതിൻ്റെ ഒരു ഓണറുണ്ടായിരുന്നു, അങ്ങേര് തിരുവനന്തപുരത്തുള്ളതാണ്. അങ്ങേര് ഇവിടെ വന്ന് എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ എന്നെ കൊണ്ട് കയറാനും പിടിക്കാനും ഒന്നും നോക്കൂല, ഇവിടെ കോൺക്രീറ്റ് ചെയ്ത് തരണം, ഇത് റേഷൻ കടയാണെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് ഒരു കാരണവശാലും നമ്മൾ താമസിക്കില്ല, പെട്ടെന്ന് കോൺക്രീറ്റ് ചെയ്ത് തരുമെന്ന് പറഞ്ഞ് അമ്മയ്ക്ക് ഇവിടെ ചാച്ചിട്ട് തരികയും ചെയ്യുമെന്ന് പറഞ്ഞു. പിന്നെ ഞാനെന്താ ചെയ്യണം? അല്ല, ഞാൻ അവരിങ്ങനെ പറയുമ്പോൾ നമുക്കൊന്നും പറയാനൊക്കില്ലല്ലേ. അവർ പറയുന്നതാണ് നമുക്ക് വേദവാക്യം, ഇത്രയേ ഉള്ളൂ.
ഇതാണ് ഈ നാട്ടുകാരുടെ അവസ്ഥ. കാരണം ഒന്നര വർഷമായിട്ട് ഇവർ സഹിക്കുകയാണ്. അപ്പുറത്തെ ചേച്ചിയുണ്ടോ? ചേച്ചി എന്താണ് ചേച്ചി പിന്നെ ഇവിടുത്തെ അവസ്ഥ ഈ റോഡ്?
റോഡാ അതാണ്ട ഞാൻ ഇവിടെ നിന്ന് മൂടടിച്ച് ചെന്ന് അവിടെ വീണ്.
ആ
ചെന്ന് വീണ് കാലിൻ്റെ നെക ഇളവിയണ്ട, രണ്ട് കാലിൻ്റെ നെക ഇളവിപ്പോയി. മൂടിടിച്ചാണ് ചെന്ന് വീണത്. ഈ വെള്ളം അത്രയും ഓ ഈ അവസ്ഥയാണ്.
ഒന്നര ഒന്നര വർഷമായി അവസ്ഥയാണ്.
ഇന്നലെ അവരെ ഇതിൽ വെള്ളം അകത്ത് പോകും.
ഈ അത് മാത്രമല്ലേ മഴ പെയ്യുമ്പോൾ വെള്ളം അങ്ങ്
തണ്ട ഇന്നലെ മെനിങ്ങാന്ന് ഈ അമ്മയ്ക്ക് വെള്ളം കൊണ്ട് വിളക്കേക്കാൻ ചെന്ന് മലന്ന് പോയി. അങ്ങ് മലന്നെങ്കിൽ തലയിടിച്ചെന്നെ ഞാൻ അമ്മ അവിടെ നിന്ന് വഴക്ക് പറഞ്ഞു. നീ നോക്കി വരാത്തോണ്ടെന്നും പറഞ്ഞുകൊണ്ട് എന്നെ ഒരുപാട് വഴക്ക് പറഞ്ഞു.
ഇല്ല, അവിടെ ആളുകൾ മറിഞ്ഞ് വീഴും മോനെ. ഇവിടെ വയസ്സായ എനിക്കൊന്ന് ഒരു വണ്ടി വന്നാൽ പോലും കയറാനും ഇറങ്ങാനും വലിയ ബുദ്ധിമുട്ടാണ്.
ആ ആണ്.
ആ
ഇതിപ്പോ ഇങ്ങനൊരു സംഭവം അവിടെ ചേച്ചിയുടെ കാലൊടിഞ്ഞ് ഇങ്ങനെ വീണിട്ട് അതൊക്കെ കണ്ട് കണ്ട്
ആ അത് തന്നെ.
കാലൊടിഞ്ഞ് വണ്ടി വീഴക്കം വണ്ടി വീഴക്കം ആളുകൾ മറിഞ്ഞു വീഴക്കം മറിഞ്ഞ്.
ഏ
എനിക്കാണെന്ന് വെച്ചാ ഞാൻ വയസ്സായ കാല് കൊണ്ട് പോവില്ല. എനിക്ക് എൻ്റെ മക്കളൊന്നും ഇല്ല ഇവിടെ. ആ മക്കൾ രണ്ടുണ്ട്, രണ്ടും മരിച്ചു പോയവളാണ്. എന്നെ ആരെങ്കിലും എടുത്തോണ്ട് റോഡിനവരല്ലേ എടുത്തോണ്ട് പോകാനുള്ളൂ. അതിന് ഈ ഈ റോഡ് ഇങ്ങനെയൊക്കെ ആക്കിയിടുന്നത് എങ്ങനെയാണ്?
അപ്പോൾ ഈ ഇങ്ങനെ ഇട്ടിരുന്നാൽ ഇങ്ങനെ ഇട്ടിരുന്നാൽ പറ്റൂ?
ഒരു ചേച്ചിയുടെ കാലൊടിഞ്ഞു അവിടെ
ഓ, കാലൊടിഞ്ഞ് കാലൊടിഞ്ഞ്.
ഇതിലെ വീണിട്ട്. ഞാൻ അന്വേഷിച്ചപ്പോഴത്തേക്ക് ഇവിടെ സ്ഥിരം അപകടം എന്നാ പറയുന്നത്.
ആ,
അപകടം ചെറിയ അപകടം തന്നെ.
കാരണം സൈഡിലേക്ക് ഒരു വണ്ടി ഒതുക്കിയാൽ നേരെ കുഴിയിലേക്ക്
നമ്മ കുഴിയിൽ പോവും
അപ്പുറവും ഇപ്പുറവും.
കുഴിയിലേക്ക് പോകും.
പോവും തീർച്ചയായിട്ടും പോവും.
ആ, അവർ വീണ് അപ്പുറത്തങ്ങ് ആവേണ് ശരി.
അതാ ചിലപ്പോൾ രണ്ട് സ്കൂൾ ബസ്സാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ ഒരു സമയത്ത് ഇങ്ങനെ വരെയാണ്.
ഒന്ന് വന്നു കഴിഞ്ഞാൽ അവർ പിന്നെ അപ്പുറത്തോട്ട് ഇറക്കി, പയ്യെ ഇറക്കിയിട്ടാണ് പിന്നെ ഒരു വണ്ടി പോകുന്നത്.
വന്നാൽ ആ കൊച്ചുങ്ങൾ തള്ളിയത് തന്നെ.
വണ്ടി പോകണം, അത്ര ബുദ്ധിമുട്ടാണ്.
അത്ര.
അത്ര ബുദ്ധിമുട്ടാണ്.
മെമ്പർ ശ്രീകുമാറാണോ? ഹലോ, ഞാൻ വിസ്മയ ചാനലിൻ്റെ റിപ്പോർട്ടറാണ് ശ്രീത്ത് മാരാർ.
ഓ പറഞ്ഞേട്ടാ.
അണ്ട് ഈ നിങ്ങളാ റോഡില്ലേ, നമ്മുടെ ആനത്തലവട്ടം റോഡ്, അതിൻ്റെ സൈഡ് കോൺക്രീറ്റ് ചെയ്യാത്തത് മൂലം ഒരുപാട് അപകടം സംഭവിക്കുന്ന.
ഓ
ഒരു ചേച്ചിയുടെ കാലൊടിഞ്ഞ് വീണിട്ട് ഇത് നോക്കാൻ വേണ്ടി എത്തിയതാണ് നമ്മൾ.
ഓ ഓ ഓ അത് പഞ്ചായത്തല്ല, P W
ഇത് പഞ്ചായത്തിൻ്റെ ഭാഗത്ത് ഏ P W D ആണ്. അപ്പം നിങ്ങളൊന്ന് സമ്മർദ്ദം ചെലുത്താറൊന്നുമില്ലേ? ഇതൊന്ന് ശരിയാ, ഒന്നര വർഷമായിട്ട് ഇങ്ങനെ കിടക്കുകയല്ലേ?
നമ്മളെക്കാളിൽ നമ്മൾ പതിനെട്ടിലെ മെമ്പർ പത്തൊമ്പതിലെ മെമ്പർ ലെറ്റർ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അവര് ഇപ്പൊ ചെയ്യും, നാളെ ചെയ്യും, മറ്റന്നാൾ ചെയ്യും എന്നൊക്കെയാണ് പറയുന്നത്.
കാരണം ഈ രണ്ട് കിലോമീറ്ററത്തെ ചു ചേട്ടാ ചേട്ടാ ഒരു കാര്യം പറയട്ടെ, രണ്ട് കിലോമീറ്റർ ദൂരത്തിലുള്ള ഇത്രയും നാട്ടുകാർ, ഈ നാട്ടുകാർ അനുഭവിക്കുന്ന ഈ ദുരിതം എന്ന് പറഞ്ഞാൽ ചില്ലറയല്ല.
ആ ഒരു ഒരു മാസം മുമ്പ് വന്ന് ചെത്തി പറിച്ചായിരുന്നു.
അത് ഒന്നര വർഷമായിട്ട് അനുഭവിക്കുകയാണ്. നിങ്ങളെ ജനപ്രതിനിധികൾ കാര്യമായിട്ട് ഇടപെട്ടാലേ നടക്കുള്ളൂ.
അത് അത് അല്ല അല്ല ഏട്ടാ, ഇതിലെ ഇതില് പ്രോജക്ട് വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ ഒന്ന് പോയിന്റ് ഒരു കോടി തൊണ്ണൂറ് ആണ് വെച്ചിരിക്കുന്നത്.
ആ ആ
അത് കണിയാക്കുടി, നമ്മൾ ആ ആനത്തലവട്ടം കണിയാക്കുടി, അതായത് നിലയ്ക്കാമുക്ക് വരെ പോകും.
ആ
അപ്പൊ നിലയ്ക്കാമുക്കിലെ പണി നമ്മ
അല്ല ചേട്ടാ, എന്തൊരു പ്രോജക്റ്റ് ആയാലും എന്ത് വച്ചാലും ജനങ്ങളെ ഇത്രയും വിഷമം സഹിച്ചിട്ടാണ് അതൊക്കെ അവർ നേടിയെടുക്കാനുള്ളത്. ആദ്യം ജനങ്ങളെ വിഷമമല്ലേ മാറ്റാനുള്ളത്, ജനങ്ങൾക്ക് വേണ്ടിയല്ലേ. ഓരോരുത്തർ വീണ് കൈയും കാലും ഒടിയുന്ന അവസ്ഥ വരെയായി.
അല്ല അത് എന്നാ ഇത് ഇതിപ്പോ ഈ കണിയാക്കുടിയുടെ അവിടെ ഇപ്പൊ ടാർ ചെയ്തതേ ഉള്ളു. ഇതിൽ ഒരുമിച്ചുള്ള പ്രോജക്റ്റാണ്.
എപ്പോ
അത് കഴിഞ്ഞിട്ട് അവര് സൈഡ് കോൺക്രീറ്റ് ചെയ്യാന്നാണ് പറഞ്ഞത്.
അല്ല, ഇനിയും കുറെ കുറെ പേരുടെ കൈയും കാലും ഒടിയാൻ വേണ്ടിയാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത്.
നമ്മള് രണ്ടും
അതാണ് ചോദിക്കുന്നത്.
നമുക്കിത് നമുക്ക് ലെറ്റർ കൊടുക്കാനല്ലേ പറ്റുള്ളൂ.
ദിവസം എത്ര പേരാണ് ദിവസം എത്ര പേരാണ് ബൈക്ക് യാത്രക്ക്? ഒരു ബൈക്ക് വന്നു കഴിഞ്ഞാൽ സൈഡ് ഒതുക്കാൻ സ്ഥലമുണ്ടോ? ഓപ്പോസിറ്റ് വണ്ടി കഴിഞ്ഞാൽ നേരെ കുഴിയിലേക്കല്ലേ മറിയുന്നത്.
അത് ശരിയാണ്.
ആ ഇതൊക്കെ മനസ്സിലാക്കിയിട്ടാണോ ഇങ്ങനെ വച്ച് താമസിപ്പിക്കുന്നത്?
അത് നമ്മളെ പി ഡബ്ല്യു ഡി ആക്ടിയിലൊക്കെ സംസാരിച്ച്, പി ഡബ്ല്യു ഡി എഞ്ചിനീയറൊക്കെ സംസാരിച്ച് അവര് ഇപ്പൊ അടുത്ത വർക്കിൽ ചെയ്യുമെന്ന് പറഞ്ഞിപ്പോ ഒരു രണ്ടാഴ്ച മുമ്പ് വന്ന് ചെത്തി പറിച്ചായിരുന്നു.
ഏതായാലും ജനങ്ങളെ ദുരിതം അവസാനിക്കുന്നില്ല. നിങ്ങൾ ഏറ്റവും ആദ്യം മുൻകൈ എടുക്കേണ്ടത് ജനങ്ങളുടെ ദുരിത ഈ ദുരിതം ഒന്ന് അറുതി വരുത്താൻ വേണ്ടിയിട്ടാണ്. കാരണം ഇത്രയും ആക്സിഡൻറ്റ് സംഭവിക്കുന്നു. ഇപ്പോൾ ദാ ഓരോരുത്തർ ബെഡ് റെസ്റ്റ് വരെ ആവേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഗുരുതരമാണ് അവസ്ഥ. ചേട്ടാ, ഇത് ഉള്ളതാണോ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ? കുഴിയും
പിന്നെ ഇത് നൂറ് ശതമാനം ഇവിടെ ഡെയിലി ആക്സിഡൻ്റാണ്.
ആ
ഈ വന്ന് ഇത് ചെയ്തിട്ടിരുന്നപ്പോഴത്തേക്കൊരു ഓ ഈ കൺട്രാക്റ്റിൻ്റെ ഒരു ഓവർസീറായിട്ടൊരു പെണ്ണും പിള്ള കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അടുത്ത് പറഞ്ഞ് ഇത് കണക്കാണ്, ഈ വഴിയുള്ള സ്ഥലങ്ങളെങ്കിലും നിങ്ങളൊന്ന് ചായ്ച്ച് ഇട്ട് തരണമെന്ന് പറഞ്ഞ്. അപ്പോൾ അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ സൈഡ് കോൺക്രീറ്റ് ഉള്ളതാണ്, അതുകൊണ്ട് ഈ വഴിയുടെ ഭാഗം മാത്രം നമ്മളെന്തെങ്കിലും ചെയ്തു തന്നാൽ പിന്നെ ഈ കോൺക്രീറ്റ് ഇട്ട് വരുമ്പോഴത്തേക്ക് അത് കുത്തി ഇളക്കേണ്ടി വരും എന്നാണ് ഇവർ പറഞ്ഞേക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ എങ്ങനെ വരുന്നാലും രണ്ട് ഏകദേശം അര മീറ്ററോളം താഴ്ച, വളരെ താഴ്ചയാണ്. ഒരു ബസ് ഇപ്പോൾ ഒരു ബസ് ഇവിടെ വന്ന് ഒമ്പത് പ്രാവശ്യം ബസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതുവഴി പോകുന്നുണ്ട്. ആ ബസ് വരുന്ന സമയത്ത് ബൈക്കിൽ വരുന്ന പിള്ളേരൊക്കെ നേരെ അങ്ങ് താഴെ പോവുകയാണ് ചെയ്യുന്നത്, കുഴി പോവുകയാണ്.
കുഴി പോവുകയാണ്.
അത് ഇത് ആരെങ്കിലും ഈ ഈ കൺട്രാക്ടിൻ്റെ അടുത്തൊക്കെ പറഞ്ഞിട്ട് പഞ്ചായത്ത് പ്രസിഡന്റിനെയൊക്കെ നമ്മൾ അറിയിച്ച്. അപ്പോൾ അവരും പറയുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ചെയ്ത വർക്കിനുള്ള ഇത് മാത്രമേ കൊടുത്തിട്ടുള്ളൂ, സൈഡ് കോൺക്രീറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ.
എപ്പോ എപ്പോ ചേട്ടാ, ഒന്നര വർഷമായില്ലേ?
ഒന്നര വർഷത്തിൽ കൂടുതലായി.
ആൾക്കാർ ഇത്രയും ആക്സിഡന്റ് പറ്റുന്നു, ആൾക്കാരെ കൈയും കാലും ഒടിയുന്നു.
പക്ഷേ നമ്മൾ ആനത്തലവട്ടം റോഡ് മാത്രമേ ഇവരിങ്ങനെ ഇട്ടിട്ടുള്ളൂ. മറ്റേ ആ കലാഭൂഷണി മറ്റേ നമ്മളെ കണിക്കുടി പാലം തൊട്ട് നിലയ്ക്കാങ്കു വരെയുള്ള റോട്ടിൽ സൈഡ് സൈഡ് വർക്കാണ് ആദ്യം നടത്തിയത്. അതിനുശേഷമാണ് ടാറിട്ട് പോയി പോയിരിക്കുന്നത്.
അവിടെ ആ ചേട്ടന് കണ്ണ് കാണാൻ പറ്റുന്നത് കാഴ്ച കാഴ്ച കുറവാണ് അല്ലേ? അവരിപ്പോൾ അവരെ കാശ് കൊണ്ടാണ് ഇപ്പോൾ ഇത് ശരിയാക്കിയതല്ലേ? ഇവിടെ ഇവിടെ അവരെ കാശ് കൊണ്ട് ഇത് പൊക്കി അല്ലേ? ചാനലിൽ നിന്നാണ് ചേട്ടാ. ചേട്ടൻ കാഴ്ചശക്തി കുറവാണല്ലേ?
കാഴ്ചയില്ല.
അപ്പൊ ചേട്ടനാണോ ഈ റോഡ് ശരിയാക്കിയത്? നിങ്ങളെ കാശ് മുടക്കിയാണോ റെഡിയാക്കിയത്?
ഓ,
അത്രയും കുഴിയായിരുന്നു അല്ലേ?
ഇത്രയും കുഴിയായിരുന്നു.
അപ്പൊ ചേട്ടൻ കയറാൻ ഇറങ്ങാനൊന്നും പറ്റത്തില്ലായിരുന്നു. നിങ്ങളെ കാശ് കൊടുത്ത് ശരിയാക്കി അല്ലേ?
കാശ് കൊടുത്ത് ശരിയാക്കി.
ഇവിടെ ഇതിപ്പോ നിങ്ങൾ ഒരുപാട് വീട്ടിലേക്ക് പോണ
എന്നെ പിടിക്കാൻ. ആ, നമുക്കവിടെ മൂന്ന് വീടുണ്ട്, മൂന്ന് വീടുണ്ട്.
മൂന്ന് വീടുണ്ട്. ശരിയാക്കണേ കാശ് ചോദിച്ചോ?
ഓ അല്ല, നമ്മൾ സ്വന്തമായിട്ട് പൈസ കൊടുത്ത് ചെയ്യണമെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം രൂപ വേണമെന്ന് പറഞ്ഞ്.
അല്ല, അങ്ങോട്ട് പോകാൻ നിവർത്തിയില്ല അല്ലേ?
അല്ല, വണ്ടി ഇറക്കാനൊക്കെ പാട്.
ഇത്രയും കുഴി.
നമുക്ക് കയറി ഇറങ്ങാനൊക്കെ പാടാണ്.
ആ
ഇത് മോനത്തിരി വണ്ടി കൊണ്ടുവരാനോ ഒന്നിനും ഒക്കില്ല.
ആ
ഞാൻ വെള്ളം കോരിക്കൊണ്ടുവരുമ്പോൾ കാല് ചില നേരത്തെ അങ്ങ് ചരിഞ്ഞു പോകും ഈ കുഴിയിലിറങ്ങുമ്പോൾ.
നല്ല കുഴിയാണല്ലേ?
ആ അതെ, ഈ കുഴിയിലിങ്ങനെ കിടക്കുകയാണ്.
അപ്പുറത്തെ ചേച്ചി ഇങ്ങനെ വീണ് കാലൊടിഞ്ഞു.
ഓ അങ്ങനെ തന്നെ ആ ചേച്ചി ചല്ലി ആ ചെറുക്കിച്ചതങ്ങ് വീണ് ഇങ്ങനെ അങ്ങ് ഓ കാലൊടിഞ്ഞു.
കാലൊടിഞ്ഞു.
അങ്ങനെ തന്നെ ആ ചേച്ചി.
നിങ്ങളൊന്ന് അന്വേഷിച്ചില്ലേ എന്തുകൊണ്ട് ഇത് സൈഡ് ചെയ്യാത്തെന്ന് അന്വേഷിച്ചില്ലേ?
നമ്മൾ അന്വേഷിച്ച് അവർ ചെയ്യുമോ? അവർ അവർ ചെയ്യില്ലല്ലോ അവർ.
ഏതായാലും ഇതാണ് ഈ റോഡിൻ്റെ അവസ്ഥ. ഒരുപാട് നാട്ടുകാർ പരാതിയായിട്ട് ഞങ്ങളെ വിളിച്ച് നമ്മൾ എത്തിയത്. ഇത്രയും ദുരിതങ്ങളൊക്കെ ഈ നാട്ടുകാർ അനുഭവിക്കുന്നുണ്ട്. കാലൊടിഞ്ഞ ആൾക്കാരുണ്ട്, ബൈക്കിൽ നിന്ന് പരിക്കേറ്റ ആൾക്കാരുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഈ നാട്ടുകാർ. ഈ എത്ര കിലോമീറ്റർ ഉണ്ട് ചേട്ടാ ഈ റോഡിൻ്റെ നീളം? രണ്ട് കിലോമീറ്ററോളം. രണ്ട് കിലോമീറ്ററോളം ദൂരത്തിലുള്ള നാട്ടുകാരൊക്കെ അനുഭവിക്കുന്ന ദുരിതം പറയാൻ വേണ്ടിയാണ് ഞങ്ങൾ എത്തിയത്. മാന്യപ്രേക്ഷകർ ഇത് മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ബന്ധപ്പെട്ട അധികൃതരും ഇത് മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. Vismaya News വേണ്ടി ക്യാമറമാൻ അഭിലാഷിനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.